മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം വണ്ടൂരിൽ വിളംബര ജാഥ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം പതിനെട്ടിനാണ് പാർലമെന്റ് മാർച്ച് നടത്തുന്നത്.
ഏകോപന സമിതി സിന്ദാബാദ്. പാർലമെന്റ് മാർച്ച് സിന്ദാബാദ്. പാർലമെന്റ് മാർച്ച് സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. പാർലമെന്റ് മാർച്ച് സിന്ദാബാദ്. പാവപ്പെട്ട വ്യാപാരികളെ നിരവധി നിരവധി നികുതികൾ കൊണ്ട്, നിരവധി നിരവധി നികുതികൾ കൊണ്ട്, നിരവധി നിരവധി നികുതികൾ കൊണ്ട്, നിരവധി നിരവധി നികുതികൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയ ഭരണക്കാരെ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാനത്തെ മൂവായിരത്തി അഞ്ഞൂറിൽ പരം യൂണിറ്റുകൾ യൂണിറ്റുകളിൽ നിന്നുള്ള സമരഭടന്മാർ ഫെബ്രുവരി ഈ വരുന്ന ഫെബ്രുവരി പതിനെട്ടിന് സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാർലമെന്റ് മാർച്ച് നടത്തുകയാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആണ് ഈ ആ- മാർച്ച്. ജി എസ് ടി വാടക കെട്ടിടത്തിന് വാട വാടകയ്ക്ക് ജി എസ് ടി ഏർപ്പെടുത്തിയതിനെതിരെ, അത് പിൻവലിക്കുന്നതിനെതിരെയും ജി എസ് ടി കൗൺസിലിന്റെ ഏകപക്ഷീയമായ നികുതി വർധനവിനെതിരെയും പാർലമെന്റ് നികുതി നികുതി വർധനവ് പാർലമെന്റിൽ പാസാക്കി വേണം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഓൺലൈൻ കച്ചവടത്തിന് സെസ് ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വ്യ- വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ഘടകം മൂവായിരത്തി അഞ്ഞൂറിൽ പരം യൂണിറ്റുകളിലെ സമരഭടന്മാരെ അണിനിരത്തിക്കൊണ്ട് ഈ വരുന്ന പതിനെട്ടിന് മാർച്ച് നടത്തുകയാണ്, പാർലമെന്റ് മാർച്ച് നടത്തുകയാണ്. ഞങ്ങളുടെ ഈ സംരംഭത്തിന് സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
WANDOOR ടൗണിൽ നടത്തിയ വിളംബര ജാഥയ്ക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Gafoor Maharaja, secretary Yusuf, treasurer C K Mujeeb, vice പ്രസിഡന്റുമാരായ നജ്മുദ്ദീൻ നാലകത്ത്, ഷിഹാബ് alive, youth wing unit president Asif എന്നിവർ നേതൃത്വം നൽകി. East live, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.